രാമായ രാമചന്ദ്ര രാമഭദ്ര രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. ശ്രീരാമചന്ദ്ര പ്രഭുവേ ശരണം. ശ്രേഷ്ഠരായിട്ടുള്ള ശ്രോതാക്കൾക്ക് ഈയുള്ളവന്റെ കൂപ്പുകൈ. ശ്രീമദ് വാത്മീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിന്റെ 210-ാം ഭാഗത്തിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അയോധ്യാകാണ്ഡത്തിലെ 116-ാം സർഗം ആണ് നമ്മളിപ്പോൾ പാരായണം ചെയ്യാനായിട്ട് പോകുന്നത്. രാവണന്റെ സഹോദരനായിട്ടുള്ള ഖരൻ എന്നുള്ള അസുരൻ ശ്രീരാമചന്ദ്ര പ്രഭുവിനെ അടുത്ത് താമസിക്കുന്ന ഋഷീശ്വരന്മാരെയൊക്കെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നു എന്നുള്ള വിവരം രാമേന്ദ്ര പ്രഭു അറിയാനായിട്ട് ഇടവരുന്നു. കഴിഞ്ഞ സർഗത്തിൽ നമ്മൾ കണ്ടു, ഭരതൻ ചിത്രകൂട പർവ്വതത്തിൽ നിന്നൊക്കെ വിട്ട് ശ്രീരാമചന്ദ്രന്റെ എന്നോട് യാത്ര പറഞ്ഞ് അയോധ്യ നഗരിക്ക് പോയി എന്നും അയോധ്യ നഗരിയിലെ താമസിക്കാൻ വയ്യാത്തതുകൊണ്ട് നന്ദിഗ്രാമത്തിൽ താമസം തുടങ്ങിയെന്നും എല്ലാം നമ്മൾ കണ്ടു. അതിനുശേഷം ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ വിശേഷങ്ങൾ വർണ്ണിക്കാനായിട്ട് തുടങ്ങുകയാണ് വാൽമീകി മഹർഷി. ഇപ്പോൾ പറയാണ്, ശ്രീരാമചന്ദ്ര പ്രഭു തന്റെ ചുറ്റുമുള്ള ഋഷീശ്വരന്മാരെല്ലാം അങ്ങനെ അടക്കം പറയുന്നതും സ്വകാര്യത്തിലെ ഓരോ കാര്യങ്ങൾ പറയുന്നതും കേട്ട് ശ്രദ്ധിച്ചു. എന്തോ അവരുടെ മനസ്സിലൊരു സന്തോഷമില്ലായ്മ. അപ്പോൾ അതിൽ പ്രായം കൂടിയ ഒരു മുനീശ്വരനോട് ശ്രീരാമൻ ചോദിച്ചു എന്നാണ്, എന്താണ് നിങ്ങൾക്ക് വിഷമം, എന്താണ് പ്രശ്നം, ഞങ്ങളുടെ പെരുമാറ്റത്തിൽ നിന്ന് എന്തെങ്കിലും ദോഷം നിങ്ങൾക്ക് അനുഭവപ്പെട്ടുവോ എന്നെല്ലാം ചോദിക്കുകയാണ്. അപ്പോഴാണ് അവർ പറയുന്നത്, രാവണന്റെ സഹോദരൻ ഖരൻ എന്നുള്ളൊരു അസുരൻ അവരെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നു, അവർക്ക് സൽക്കർമ്മങ്ങളൊന്നും ചെയ്യാൻ സാധിക്കണില്ല, അങ്ങനെ ഒരു വിഷമത്തിലാണ് അവരിപ്പോൾ നിലനിൽക്കുന്നത് എന്നെല്ലാം പറഞ്ഞു. ആ വർത്തമാനമൊക്കെയാണ് ഖരന്റെ ഉപദ്രവങ്ങളെ പറ്റിയിട്ട് മുനീശ്വരന്മാരെ ശ്രീരാമചന്ദ്രനോട് പറയുന്ന കാര്യങ്ങളും അതിന് ശ്രീരാമചന്ദ്ര പ്രഭുവിന്റെ പ്രതികരണങ്ങളും ഒക്കെയാണ് ഈ അധ്യായത്തിൽ വർണ്ണിക്കുന്നത്. നമുക്ക് ആ അധ്യായം ഒന്ന് പാരായണം ചെയ്തതിന് ശേഷം അതിലെ കഥാഭാഗങ്ങൾ വിസ്തരിക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ അയോധ്യാകാണ്ഡേ ഷോഡശാധിക ശതതമ സർഗ. പ്രതിയാതേ ഭരതേ വസൻ രാമസ്തപോവനെ ലക്ഷയാമാസ സോദ്വേഗം അഥ ഔത്സുക്യം തപസ്വിനാം.
യേ തത്ര ചിത്രകൂടസ്യ പുരസ്താത്താപസാശ്രമേ രാമമാശ്രിത്യ നിരതാസ്ഥാനാലക്ഷയ ആരക്ഷയദുത്സുകാൻ. നയനൈർഭുകുടീഭിശ്ച രാമം നിർദ്ദിശ്യ ശങ്കിതാഹം അന്യോന്യമുപജൽപന്താ ശനൈശ്ചക്രുർമിഥ കഥാം. തേഷാം ഔത്സുക്യമാലക്ഷ്യ രാമസ്ത്വാത്മനി ശങ്കിത കൃതാഞ്ജലിരുവാചേദമൃഷിം കുലപതിം തഥാം. ന കച്ചിൽ ഭഗവൻ കിഞ്ചിൽ പൂർവോക്തമിദം മയി ദൃശ്യതേ വികൃതം യേന വിക്രിയന്തേ തപസ്വിനാ. പ്രമദാചരിതം കച്ചിൽ കച്ചിന്നാവരജസ്യ മേ ലക്ഷ്മണസ്യ ഋഷിഭിർദൃഷ്ടം നാനുരൂപമിവാത്മനാ. കച്ചിൽ ശുശ്രൂഷമാണാവ ശുശ്രൂഷണപരാമയീ പ്രമദാഭ്യുജിതാം വൃത്തിം സീതാം യുക്താം ന വർത്തതേ. അധർഷജരയാ വൃദ്ധസ്തപസാ ച ജരാം ഗതാം വേപമാന ഇവോവാച രാമം ഭൂതദയാപരം. കുതഃ കല്യാണസത്വായാം കല്യാണാഭിരതേസ്തഥാം ചലനം താതവൈദേഹ്യാസ്തപസ്വിഷു വിശേഷതാം. ത്വന്നിമിത്തമിദം താവൽ താപസാൻ പ്രതി വർത്തതേ രക്ഷോഭ്യസ്തേന സംവിഘ്താം കഥയന്തി മിഥ കഥാഃ. രാവണാവരജക്കശ്ചിൽ ഖരോ നാമേഹ രാക്ഷസ ഉൽപ്പാട്യ താപസാൻ സർവാൻ ജനസ്ഥാനനികേതനാൻ. ധൃഷ്ടസ്യ ജിതകാശീ ച നശംസ പുരുഷാദകാം അവലിപ്തസ്യ പാപശ്ച ത്വാം ച താത ന മൃഷ്യതേ. ത്വം യഥാ പ്രഭൃതി ഹ്യസ്മിൻ ആശ്രമേ താത വർത്തസേ തഥാ പ്രഭൃതി രക്ഷാംസി വിപ്രകുർവന്തി താപസാൻ. ദർശയന്തി ഹി ബീഭത്സൈ ക്രൂരൈർഭീഷണകൈരപി നാനാരൂപൈർവിരൂപൈശ്ചാം രൂപൈർവികൃതദർശനൈഃ. അപ്രശസ്തൈർ അശുചിഭിഃ സംപ്രയോജ്യ ച താപസാൻ പ്രതിഘ്നന്ത്യപരാൻ ക്ഷിപ്രം മായയാ പുരതസ്ഥിതാൻ. തേഷു തേഷ്വാശ്രമസ്ഥാനേഷു അബുധമവലീയ ചാം രമന്തേ താപസാംസ്തത്രാം നാശയന്തോൽപചേതസാം. അവക്ഷിപന്തി സൃഗ്ഭാണ്ഡാനഗ്നീൻ സിഞ്ചന്തി വാരിണാം കലശാംശ പ്രമുദ്രന്തി ഹവനേ സമുപസ്ഥിതേ. തൈർദുരാത്മഭിരാമൃഷ്ടാനാശ്രമാൻ പ്രജിഹാസവ ഗമനായാന്യദേശസ്യാം ചോദയന്ത്രഷയോദ്യമാം. തത്പുരാ രാമശാരീരാം ഉപഹിംസാം തപസ്വിഷു ദർശയന്തി ഹി ദുഷ്ടാസ്തേ ത്യക്ഷ്യാമ ഇമമാശ്രമം.
ബഹുമൂലഫലം ചിത്രം അവിദൂരാദിതോവനം അശ്വസ്യാശ്രമമേവാഹം ശ്രയിഷ്യേ സഗണപുന. ഖരസ്വയ്യപി ചായുക്തം പുരാ താത പ്രവർത്തതേ സഹസ്മാഭിരിതോ ഗച്ഛ ഇതി ബുദ്ധി പ്രവർത്തതേ. സകലത്രസ്യ സന്ദേഹോ നിത്യം യത്തസ്യ രാഘവാം സമർത്ഥസ്യാപി ഹി സതോ വാസോ ദുഃഖമിവ ഇഹാദ്യത്തെ. ഇത്യുക്തവന്തം രാമ തം രാജപുത്രസ്തപസ്വിനം ന ശശാകോത്തരൈർവാക്യൈ അവരോദ്ധം സമുത്സുകം. അഭിനന്ദ്യ സമാപൃച്ഛ്യ സമാധായ ച രാഘവം സ ജഗാമാശ്രമം ത്യക്ത്വാ കുലൈ കുലപതിഃ സഹാം. രാമസംസാധ്യ ഋഷിഗണം അനുഗമനാദ്ദേശാത്തസ്മാൽ കുലപതിം അഭിവാദ്യ ഋഷിം സമ്യക് പ്രീതൈസ്തൈരനുമത ഉപദിഷ്ടാർത്ഥ പുണ്യം വാസായ സ്വനിലയം അഭിസംപേദേ. ആശ്രമാദൃഷിവിരഹിതം പ്രഭു ക്ഷണമപി ന വിജഹൗ സ രാഘവ. രാഘവം ഹി സതതം അനുഗതാസ്താപസാശാർഷ ചരിതധൃതഗുണാഃ. ഇത്യാർഷേ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അയോധ്യാകാണ്ഡേ ഖരവിപ്രകരണകഥനം നാമ ഷോഡശാധിക ശതതമഃ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ 116-ാം സർഗത്തിലെ ഋഷിമാരുടെ വാക്കുകൾ കേട്ട് രാമചന്ദ്രപ്രഭു അത്ഭുതപ്പെട്ടു പോയി. എന്താണ് അവിടെ ഉണ്ടായത്? ഭരതൻ തിരിച്ചു പോയതിനു ശേഷം ചിത്രകൂടത്തിലെ രാമനും ലക്ഷ്മണനും സീതാദേവിയും ബാക്കിയായി വന്നപ്പോൾ രാമചന്ദ്രപ്രഭു ഓരോ ദിവസവും അവനവന്റെ കർമ്മങ്ങളിൽ വ്യാപൃതനായിട്ടിരുന്നു. ആ സമയത്താണ് ശ്രീരാമചന്ദ്രനൊരു തോന്നലുണ്ടായത്. അവിടെയുള്ള ഋഷീശ്വരന്മാർ, ചുറ്റുഭാഗത്തും താമസിക്കുന്ന ഋഷീശ്വരന്മാർക്കൊക്കെ ഒരു വിഷമം, ഒരു മ്ലാനത, പരസ്പരം അവര് എന്തൊക്കെയോ സ്വകാര്യമായിട്ട് സംസാരിക്കുന്നതായിട്ട് കാണുന്നു. എന്തെങ്കിലും ന്യൂനത തന്നിൽ സംഭവിച്ചുവോ എന്ന് സംശയം തോന്നി രാമന്. അതിൽ അപ്പം എന്ത് ചെയ്തു? ആ താമസശ്രേഷ്ഠന്മാരിൽ വൃദ്ധനായിട്ടൊരു താമസനെ, ആ താമസനോട് ചോദിച്ചു ശ്രീരാമചന്ദ്രൻ, എന്താണാവോ ഒരു വല്ലായ്മ തോന്നുന്നത് നിങ്ങൾക്കല്ലേ? എന്റെ നടപ്പിന് എന്റെ പ്രവൃത്തിക്ക് എന്തെങ്കിലും കോട്ടം സംഭവിച്ചിട്ടുണ്ടോ?
അതോ തനിക്ക് യോജിക്കാത്ത എന്തെങ്കിലും പ്രവൃത്തി ലക്ഷ്മണനോ സീതാദേവിയോ ചെയ്തിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ ഈ ദുഃഖത്തിന് കാരണം എന്ന് ശ്രീരാമചന്ദ്രപ്രഭു ചോദിച്ചു എന്നാണ്. ന കച്ചിൽ ഭഗവൻ കിഞ്ചിൽ പൂർവവൃത്തമിതം മയി ദൃശ്യതേ വികൃതം യേന വിക്രിയന്തേ തപസ്വിന. പ്രമദാചരിതം കച്ചിൽ കച്ചിൻ നാവരജസ്യമേ ലക്ഷ്മണസ്യ ഋഷിഭിർദൃഷ്ടം ആനുരൂപം ആത്മന. ലക്ഷ്മണന്റെ ഭാഗത്തു നിന്നും എന്തെങ്കിലും അപ്രതീക്ഷിതമായിട്ടുള്ള നമുക്ക് യോജിക്കാത്ത എന്തെങ്കിലും പ്രവൃത്തികൾ ലക്ഷ്മണൻ ചെയ്തിട്ടുണ്ടോ? അതുകൊണ്ടാണോ? അതോ കച്ചിത് ശുശ്രൂഷമാണാവ ശുശ്രൂഷപരാമയി പ്രമദാഭ്യുജിതാം വൃത്തിം സീതായുക്താം ന വർത്തതേ. സീതാദേവിയാണെങ്കിൽ എന്നെ ശുശ്രൂഷ ചെയ്തുകൊണ്ട് ഇവിടെ കഴിയുകയാണല്ലോ. അവരുടെ പ്രവൃത്തിയിൽ എന്തെങ്കിലും ശരിയില്ലായ്മ നിങ്ങളെ ആരെങ്കിലും കണ്ടുവോ? ഞങ്ങളുടെ ഭാഗത്ത് നിന്ന്, ഞങ്ങളുടെ മൂന്ന് പേരുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും അപാകതകൾ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ എന്തുകൊണ്ടാണ് ഒരു അല്പം മ്ലാനതയോടുകൂടി സമയം കഴിക്കുന്നത്? എന്താ പ്രശ്നം ചോദിക്കുകയാണ്. അപ്പൊ മഹാവൃദ്ധനായിട്ടുള്ള ആ ബ്രാഹ്മണൻ പറയാണ്, അയ്യോ അങ്ങനെയൊന്നുമില്ല, മംഗളസ്വരൂപിണിയാണ് സീതാദേവി, സൽസ്വഭാവ സമ്പൂർണയാണ്. ആ സീതാദേവിക്ക് എന്ത് തെറ്റ് വരാൻ? ലക്ഷ്മണനും അതുപോലെ തന്നെ വളരെയധികം ഊർജ്ജസ്വലനായിട്ടുള്ള രാജകുമാരൻ, ഒരിക്കലും അവരിൽ നിന്നും ഒരു തെറ്റും വരില്ല. പക്ഷേ ഞങ്ങൾക്ക് രാക്ഷസന്മാരിൽ ഉള്ള ഭയം കൊണ്ടാണ് ഞങ്ങളിങ്ങനെ വിഷമിക്കുന്നത്. ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് രാക്ഷസന്മാർ. രാവണന്റെ അനുജനായിട്ടൊരു ഖരൻ എന്നൊരു അസുരനുണ്ട്. ആ അസുരൻ ഈ ആശ്രമ സമീപത്തിലാണ് താമസിക്കുന്നത്. ജനസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഋഷീശ്വരന്മാരെ കണ്ടാൽ അവൻ ആട്ടി ഓടിക്കും. ഹോമങ്ങൾ ചെയ്യുമ്പോഴും പൂജാതി കർമ്മങ്ങൾ ചെയ്യുമ്പോഴെല്ലാം ഉപദ്രവിക്കും. യുദ്ധത്തിൽ ജയിച്ച് മനുഷ്യരെ കൊല്ലും അവൻ. അങ്ങനെ ദുഷ്ടപ്രവർത്തികൾ ചെയ്തുകൊണ്ട് ജീവിക്കുകയാണ് ആ ഖരൻ എന്ന് പറഞ്ഞ അസുരൻ. ആ ഖരന്റെ ശല്യം കൊണ്ട് ഞങ്ങൾക്ക് വളരെയധികം പ്രയാസങ്ങൾ ഞങ്ങൾ നേരിടുകയാണ്. ദൃഷ്ടസ്യ ജിതകാശീച നിശംസ പുരുഷാദകാം അവലിപ്തസ്യ പാപശ്ച ത്വാം ച താത നമർഷ്യതേ. അതുകൊണ്ട് രാമ, അങ്ങേക്കൂടി അവന് വിലയില്ല എന്ന് തോന്നുന്നു. അവന്റെ പ്രവൃത്തികൾ കണ്ടാൽ അങ്ങനെ തോന്നും. അങ്ങ് ഈ ആശ്രമത്തിൽ താമസം തുടങ്ങി അന്ന് മുതൽ ഈ ഇവിടെയുള്ള ഋഷീശ്വരന്മാരെയൊക്കെ രാക്ഷസന്മാരെ അത്യധികം ഉപദ്രവിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പ്രത്യേകിച്ച് അങ്ങയോട് എന്തോ ഒരു ദേഷ്യമുള്ള പോലെ, ഒരു കോപമുള്ള പോലെ, ഭയവും അറപ്പും തോന്നത്തക്ക വിധത്തിൽ വല്ലാത്ത രൂപങ്ങളൊക്കെ ധരിച്ചുകൊണ്ട് അവർ പ്രത്യക്ഷപ്പെടുന്നു. വല്ലാത്തൊരു നോട്ടത്തോടുകൂടി ഞങ്ങളെയൊക്കെ നോക്കുന്നു.
പല അശുചി ആയിട്ടുള്ള വസ്തുക്കളും മാലിന്യ വസ്തുക്കളും വർഷിച്ച് ഈ ഞങ്ങളെപ്പോലുള്ളവരൊക്കെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണ് ആ അസുരൻ. സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ആ ഹോമകുണ്ടത്തിലേക്ക് മാലിന്യ വസ്തുക്കളെ വലിച്ചെറിയുകയും അങ്ങനെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് അസുരൻ. ദർശയന്തി ഹി ഭീഭത്സൈ ക്രൂരൈർ ഭീഷണകൈരപി നാനാരൂപൈർ വിരൂപൈശ്ച രൂപൈർ വികൃത ദർശനൈ. വികൃതമായിട്ടുള്ള ദർശനങ്ങൾ കാഴ്ച നൽകിക്കൊണ്ട് വികൃതമായിട്ടുള്ള രൂപം അവർ കാണിച്ചുകൊണ്ട് മുനീശ്വരന്മാരൊക്കെ പേടിപ്പിക്കുന്നു, അവരെ ഉപദ്രവിക്കുന്നു. ചിലരൊക്കെ പർണശാലകളുടെ സമീപത്ത് പതുങ്ങി പതുങ്ങിയിരിക്കുകയാണെന്ന്. എന്നിട്ട് ഋഷീശ്വരന്മാരെ നശിപ്പിച്ച് ക്രീഡിക്കുന്നു, അവർ കളിക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ഉപദ്രവിക്കുക. ഹോമാദികൾ തുടങ്ങുമ്പോഴേക്കും സ്രുവം വലിച്ച് എറിഞ്ഞു കളയും, കുടങ്ങളെ ഉടയ്ക്കും. അങ്ങനെ പൊറുതിമുട്ടി തപസ്സുകളൊക്കെ പലരും ഇവിടെ നിന്ന് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്ഥലം വിട്ടു പോവുകയാണ്, എവിടേക്കെങ്കിലും പോകാൻ പ്രേരിപ്പിക്കുകയാണെന്നർത്ഥം. ഞാനും ഈയുള്ളവനും അതുപോലെ തന്നെ ഇവിടെ അധികകാലം താമസിക്കണമെന്ന് വിചാരിക്കുന്നില്ല, ഇവിടുന്ന് പോകാൻ വിചാരിക്കുകയാണ്. തപസ്സനുഷ്ഠിക്കുന്നവരെ കണ്ടാൽ ദേഹോപദ്രവം ചെയ്യുന്ന ഒരു സ്വഭാവമാണ് ഈ ദുഷ്ടന്മാർക്ക്. അത് അവരുടെ ഒരു വിനോദമായിട്ടാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. വല്ലാതെ വിഷമത്തിലായിരിക്കുന്നു ഇവിടെയുള്ള മുനീശ്വരന്മാർ. തത്പുരാ രാമ ശാരീരാം ഉപഹിംസാം തപസ്സുഷു ദർശയന്തി ഹി ദുഷ്ടാസ്തേ ത്യക്ഷ്യാമ ഇമമാശ്രമം. ഈ ആശ്രമത്തിൽ നിന്നും എല്ലാവരും വിട്ടുപോകാനായിട്ടുള്ള തീരുമാനത്തിലാണ് രാമ. ഞങ്ങൾ വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോകാൻ ഉദ്ദേശിക്കുകയാണ്. ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായിത്തീർന്നു. ഇവിടെ നിന്ന് ദൂരത്തിലുള്ള പൂർവാശ്രമത്തിൽ, ഇതിനു മുമ്പ് ഞങ്ങൾ താമസിച്ചിരുന്ന ആശ്രമത്തിൽ തന്നെ പോയി താമസിക്കാൻ ഞങ്ങൾ തീർച്ചപ്പെടുത്തുകയാണ്. അവിടെയാണ് ഫലമൂലാദികളൊക്കെ ഉണ്ട്. അവിടെ ഇത്ര ശല്യങ്ങളില്ല അസുരന്മാരുടെ. അതുകൊണ്ട് അങ്ങോട്ട് പോയാലോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഇവിടെ രാമൻ ഇവിടെ താമസിക്കുകയാണെങ്കിൽ ഈ ഖരൻ അതിൻ്റെ കൂട്ടുകാരോട് കൂടി അങ്ങയെപ്പോലും ഉപദ്രവിക്കാനായിട്ട് തുടങ്ങും. ലക്ഷ്മണനെയും രാമനെയും സീതാദേവിയൊക്കെ ഉപദ്രവിച്ചുകൊണ്ട് അവർ ആനന്ദിക്കും. അപ്പോൾ രാമന് ഇഷ്ടമാണെങ്കിൽ ഞങ്ങളുടെ കൂടെ പോരാം എന്ന് പറയുകയാണ്, ഞങ്ങളുടെ ആശ്രമത്തിലേക്ക് പോരാം. സൂക്ഷിച്ചിരിക്കല്ലേ നല്ലത്. എപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നവന് പ്രശ്നങ്ങളില്ലാതിരിക്കും. അങ്ങാണെങ്കിൽ അതിബലശാലിയാണ്, എന്നാലും പത്നിയോടൊത്ത് ഇവിടെ തന്നെ താമസിക്കുന്നത് അനർത്ഥമായി തീരുമോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ്. അത് എന്തെങ്കിലും നാശത്തിന് ഇടവരുത്തുമോ എന്ന്. സകലത്രസ്യ സന്ദേഹോ നിത്യം യത്തസ്യ രാഘവ.
സഹോദരനോടും ഭാര്യയോടൊക്കെ കൂടി ഇവിടെ തന്നെ താമസിക്കുന്നത് അങ്ങേക്ക് തന്നെ ചിലപ്പോൾ വിഷമത്തിന് ഇടവരുത്തുമോ എന്നൊരു സംശയം. സമർത്ഥസ്യാപി ഹി സതോ വാസോ ദുഃഖം മിഹാദ്യതയെ. അങ്ങയുടെ വാസം, അങ്ങയുടെ ജീവിതം ഇവിടെ ദുഃഖപൂർണമായാലോ അനർത്ഥമായി തീരുമോ എന്നെല്ലാം ഞങ്ങൾ സംശയിക്കുന്നു. അതുകൊണ്ട് ഞങ്ങളുടെ കൂടെ അങ്ങും കൂടി പോന്നാൽ ഞങ്ങൾക്ക് സന്തോഷമാണ് എന്നെല്ലാം മുനീശ്വരനായിട്ടുള്ള ആ കുലപതിയുടെ വാക്കുകൾ കേട്ട് ആ വൃദ്ധ സന്യാസിയെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു രാമേന്ദ്ര പ്രഭു. എങ്കിലും അതിന് സാധിച്ചില്ല എന്ന് പറയാണ്. ഈ ഖരൻ്റെ ആൾക്കാരുടെ ഉപദ്രവം തുടർന്നിടത്തോളം കാലം തനിക്ക് സമാധാനം കിട്ടില്ല എന്ന് തീരുമാനിച്ചു ആ സാധു കുലപതി, സാധു മുനീശ്വരൻ. അങ്ങനെ ശ്രീരാമചന്ദ്രനെ വാഴ്ത്തിക്കൊണ്ട് ആ മഹർഷീശ്വരൻ ആശ്രമം വിട്ടുപോയി എന്ന് പറയുന്നത്. അവരൊക്കെ താമസം മാറ്റി. ശ്രീരാമചന്ദ്ര പ്രഭു അവരുടെ കൂടെ പോകാൻ തൽക്കാലം തയ്യാറായില്ല എന്ന് കണ്ടപ്പോൾ അവരെല്ലാവരും അവിടുന്ന് യാത്ര പറഞ്ഞു പോയി. ശ്രീരാമചന്ദ്രൻ അവരെ അനുഗമിച്ച് കുറച്ചു ദൂരം യാത്രയായി അവരെ യാത്രയച്ചു. അങ്ങനെ അവര് തിരിച്ച് അവരുടെ ആശ്രമത്തിലേക്ക് പോവുകയും ചെയ്തു. രാമചന്ദ്ര പ്രഭു സ്വന്തം ആ പഴയ സ്ഥാനത്ത് തന്നെ, താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ ജീവിതം തുടരാനും തുടങ്ങി എന്ന് പറയാണ്. രാമ സംസാധ്യ ഋഷിഗണമനുഗമനാദേശാ തസ്മാൽ കുലപതിം അഭിവാദ്യ ഋഷി. കുലപതിയായിട്ടുള്ള ഋഷീശ്വരനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കുറച്ച് ദൂരം അവരുടെ കൂടെ പോയി രാമചന്ദ്ര പ്രഭു അവരെ യാത്രയാക്കി. സമ്യക് പ്രീതൈസ്തൈ അനുമത ഉപദിഷ്ടാർത്ഥ, അവർക്ക് യാത്രയ്ക്കുള്ള അനുമതിയെല്ലാം നൽകി. പുണ്യം വാസായ സ്വനിലയം അഭിസംപേതേ, താൻ അതേ സ്ഥലത്ത് തന്നെ, ആദ്യം താമസിച്ചിരുന്ന സ്ഥലത്ത് തന്നെ വസിക്കാനും തുടങ്ങിയതാണ്. എല്ലായ്പ്പോഴും ദേവനെ അനുഗമിക്കുന്ന യതീശ്വരന്മാർ തെളിഞ്ഞ ഹൃദയത്തോട് കൂടി അവിടുന്ന് പോയി അവനവൻ്റെ ആശ്രമത്തിൽ പോയി വാസം തുടങ്ങി എന്ന് പറയാണ്. അത് പറഞ്ഞുകൊണ്ടാണ് ആ അധ്യായം സമർപ്പിച്ചത്. ഋഷിമാരൊക്കെ പോയി തൻ്റെ ആശ്രമ പ്രദേശമൊക്കെ ശൂന്യമായി തീർന്നപ്പോൾ രാമനും അതെ, ഇനി എന്തായാലും ഇവിടെ താമസിക്കേണ്ടെന്ന് തോന്നി. കാരണം നാട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്ഥലമൊക്കെ എല്ലാവർക്കും മനസ്സിലായല്ലോ, ഭരതനും സൈന്യങ്ങളൊക്കെ വന്ന സ്ഥലമല്ലേ. ഇവിടെ തന്നെ തുടർന്നു കഴിഞ്ഞാൽ തൻ്റെ ഏകാന്തവാസത്തിന്, വനവാസത്തിന് ഭംഗം നേരിട്ടാലോ എന്ന് വിചാരിച്ചുകൊണ്ട് അദ്ദേഹം അവിടുന്ന് പുറപ്പെട്ട് താമസം മാറ്റാൻ തീരുമാനിക്കുകയാണ്.
അങ്ങനെ ചിത്രകൂട പർവ്വതത്തിൽ നിന്നും പുറപ്പെട്ട രാമചന്ദ്ര പ്രഭു ലക്ഷ്മണനോടും സീതാദേവിയോടും കൂടി അത്രി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് എത്തി എന്ന് പറയാണ്. അത്രി മഹർഷിയുടെ ആശ്രമത്തിലെത്തി അവിടെ അത്രി മഹർഷിയെ കണ്ട് കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അത്രി മഹർഷിയുടെ സ്വീകരണത്തിന് പാത്രീഭൂതനായി ശ്രീരാമചന്ദ്ര പ്രഭു എന്നെല്ലാം വർണ്ണിക്കുന്നു. അത്രി മഹർഷി സീതാദേവിയെ പ്രശംസിക്കുന്ന ഭാഗം ഒക്കെയാണ് അടുത്ത സർഗത്തിൽ വർണ്ണിക്കുന്നത്. സപ്തദശ അധികശത തമസർഗത്തിൽ 117-ാം സർഗത്തിൽ വർണ്ണിക്കുന്നത് അത്രി മഹർഷിയുടെ സമീപത്തിലെത്തുന്ന ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ വിശേഷങ്ങളാണ്. നമുക്ക് അടുത്ത സർഗം പാരായണം ചെയ്തതിന് ശേഷം ആ കാര്യങ്ങളെല്ലാം നമുക്ക് ചുരുക്കം വർണ്ണിക്കാം. ഇപ്പോൾ ഈ പ്രഭാഷണം ഇവിടെ ചുരുക്കുന്നു. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.